പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലും അവിടുത്തെ വത്സലമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിലും വിശുദ്ധ യൗസേപ്പിതാവിലും ഏറ്റവും സ്നേഹമുള്ളവരെ, പുത്തൻ പെന്തക്കുസ്ത ജ്വാലയായി മാറുന്ന നേർച്ചാൽ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ദൈവം തന്നിരിക്കുന്ന വചനം സങ്കീർത്തനം അറുപത്തിമൂന്ന് എട്ട്. എന്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നു, അങ്ങയുടെ വലത് കൈ എന്നെ താങ്ങി നിർത്തുന്നു. നമ്മുടെ ആത്മാവ് ദൈവത്തോട് ഒട്ടിച്ചേർന്ന് ജീവിക്കുന്നതാണ്, അല്ലെങ്കിൽ ജീവിക്കേണ്ടതാണ്. ഈ ദിനം നാം ധ്യാനിക്കുന്നത് എന്റെ ആത്മാവ് ദൈവത്തോട് ഒട്ടിച്ചേർന്നാണോ നിൽക്കുന്നത്? മാതാവിന്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ എന്നിൽ സംജാതമായ ആത്മാവ്, മാമോദീസായിലൂടെ എന്നിൽ വാസമാരംഭിച്ച ആത്മാവ്, സ്ഥൈര്യലേപനത്തിലൂടെ എന്നിൽ ജ്വലിക്കാൻ തുടങ്ങിയ ആത്മീയ ജ്വാലയായി മാറിയ ആത്മാവ്, ഓരോ കൗദാശിക കർമ്മത്തിലൂടെയും എന്നിൽ ജ്വലിക്കാൻ തുടങ്ങിയ ആത്മാവ്, കർത്താവിനോട് ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ആത്മാവാണോ? കർത്താവിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ആത്മാവെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവല്ലാതെ മറ്റൊരാത്മാവിനും കർത്താവിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കാൻ സാധിക്കില്ല. ഓരോ ക്രിസ്ത്യാനിയും ഓരോ ക്രൈസ്തവനും ഈ ദൈവാത്മാവിനോട് തന്നെ തന്നെ ലയിപ്പിച്ച് ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കേണ്ടവനാണ്. അതുകൊണ്ട് തന്നെയല്ലേ താൻ ആരെന്ന് സ്വബോധമുണ്ടായതിനു ശേഷം, തന്റെ ദൗത്യം എന്താണെന്ന് സ്വബോധമുണ്ടായതിനു ശേഷം അഗസ്തീനോസ് തന്റെ അന്തരാത്മാവിൽ എങ്ങനെ വിളിച്ചു പറഞ്ഞ് ജീവിച്ചുകൊണ്ട് തന്റെ ഈ ലോകജീവിതം സാഫല്യമാക്കിയത്? കർത്താവേ, ദൈവമേ, അങ്ങിൽ വിലയം പ്രാപിക്കുന്നത് വരെ എന്റെ ആത്മാവ് അസ്വസ്ഥമാകും. ദൈവത്തോട് ഒട്ടിച്ചേരുവാനായി ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന്റെ ഉൾവിളിയാണത്. അങ്ങിൽ വിലയം പ്രാപിക്കുന്നത് വരെ, യേശുവുമായി ഒന്നാകുന്നത് വരെ, ദൈവവുമായി ഒന്നാകുന്നത് വരെ, ദൈവത്തിനൊപ്പം ഒട്ടിച്ചേരുന്നത് വരെ എന്റെ ജീവിതത്തിൽ മറ്റൊന്നില്ല എന്ന ദൗത്യമാണ്, എന്ന ചിന്തയാണ് വിശുദ്ധ അഗസ്തീനോസിന്റെ വാക്കിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ആകയാൽ ആത്മാവിൻ്റെ ജ്വാലയാൽ ഈ പെന്തക്കോസ്ത തിരുനാളിന് ഞാൻ നിറയണമെങ്കിൽ നമുക്ക് ഈ മനോഭാവം രൂപാന്തരപ്പെടുത്തുവാനായി തമ്പുരാനോട് പ്രാർത്ഥിക്കാം. ആത്മാവേ, എൻ്റെ ദൗത്യം ദൈവാത്മാവുമായി ഈ ലോകത്ത് ചലിക്കുന്ന ഞാൻ സങ്കീർത്തകൻ ഉരുവിടും പോലെ അങ്ങയോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരാത്മാവായി എന്നെ രൂപാന്തരപ്പെടുത്തണമേ. അപ്പോൾ കർത്താവെ, അങ്ങയുടെ വലത് കൈ എപ്പോഴും എന്നെ താങ്ങി നിർത്തും. ഒരന്ധകാര ശക്തിയും എന്നെ ആക്രമിക്കില്ല. ആക്രമിച്ചാൽ പോലും ആ അന്ധകാര ശക്തിക്ക് ഞാൻ കീഴ്വഴങ്ങില്ല. കാരണം ഞാൻ അങ്ങയോട്, അങ്ങേ ആത്മാവോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. ആമേൻ.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക.